നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരറിയിപ്പിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ നവംബർ മാസത്തെ ഗഡു അത് ഇരുപതാം തീയതി മുതൽ വിതരണം ആരംഭിക്കുകയാണ്. രണ്ട് ഗഡുക്കളാണ് വിതരണം ചെയ്യുന്നതെന്ന് സർക്കാർ അറിയിച്ചു കഴിഞ്ഞു. കുടിശ്ശികയായിട്ടുണ്ടായിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപയും അതോടൊപ്പം തന്നെ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായിട്ടുള്ള രണ്ടായിരവും ചേർത്താണ് മൂവായിരത്തി അറുന്നൂറ് രൂപ ഒരു വ്യക്തിക്ക് എന്ന രീതിയിൽ ആനുകൂല്യം കൈമാറുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഏറ്റവും വലിയൊരു സഹായമാണ് നവംബർ മാസം ഇരുപതാം തീയതി മുതൽ വിതരണം ആരംഭിക്കുന്നത്. അതുമാത്രമല്ല, തുടർന്ന് അങ്ങോട്ടും ഇതേ രീതിയിൽ തന്നെ രണ്ടായിരം രൂപ വീതം പ്രതിമാസം പെൻഷൻ നൽകുമെന്നും പെൻഷൻ നൽകുന്നതിൽ ഇപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളില്ല എന്നും അതുമാത്രമല്ല നടപ്പിലാക്കുന്ന വാഗ്ദാനങ്ങൾ മാത്രമാണ് ഇപ്പോൾ സർക്കാർ നൽകുന്നതുമെന്നൊക്കെയാണ് ഈ സമയത്ത് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പെൻഷൻ തുകയ്ക്ക് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് കോടി രൂപയോളം മുൻകൂറായിട്ട് തന്നെ ഇപ്പോൾ ധനവകുപ്പ് അനുവദിച്ചിരിക്കുകയാണ്. ഒരു മുടക്കവും കൂടാതെ ഈ ക്ഷേമ ആനുകൂല്യം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, സാധാരണഗതിയിൽ ഈ ആനുകൂല്യമൊക്കെ വർദ്ധിപ്പിച്ച് വിതരണം ചെയ്യുമ്പോൾ, അതായത് ആയിരത്തി അറുന്നൂറിൽ നിന്ന് നാനൂറ് രൂപ വീതം വർദ്ധിപ്പിക്കുകയാണ്, രണ്ടായിരം വീതമാണ് ഇനി പെൻഷൻ കിട്ടുക. അപ്പോൾ ഈ ആനുകൂല്യം കൂടിയ അളവിലൊക്കെ ലഭിക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ രേഖകൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ടോ? കാരണം നമുക്കറിയാം, ചിലവർക്ക് പ്രായത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ എൺപത് വയസ്സിന് അല്ലെങ്കിൽ അതിന് മുകളിലൊക്കെ പ്രായമുള്ളവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം പ്രത്യേകമായിട്ടൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്കീമുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ രണ്ടായിരം രൂപ പെൻഷൻ ആനുകൂല്യം എല്ലാവർക്കും ഉണ്ടോ? അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ പെൻഷൻ ആനുകൂല്യം എല്ലാവർക്കും ലഭിക്കുമോ? അല്ലെങ്കിൽ എല്ലാവർക്കും ഇത് കിട്ടുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് അപേക്ഷകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പുതുക്കലോ ഇതിനു വേണ്ടി ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ സംശയങ്ങൾ ചോദിച്ചിരുന്നു. എന്നാൽ നമ്മൾക്ക് സാധാരണഗതിയിൽ പെൻഷൻ ലഭിക്കുന്നത് പോലെ തന്നെ ഒരു തടസ്സവും കൂടാതെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഇനി അതിനുവേണ്ടി പ്രത്യേകിച്ച് രേഖകളോ അല്ലെങ്കിൽ പുതിയ അപേക്ഷകളോ ഒന്നും തന്നെ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. നിലവിലുള്ള രീതിയിൽ തന്നെ നമ്മൾ Mustering ചെയ്തവരാണ്, മറ്റ് രേഖകളെല്ലാം കൃത്യസമയത്ത് സമർപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസവും നമുക്ക് മുടക്കം കൂടാതെ പെൻഷൻ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ആനുകൂല്യവും ഒരു മുടക്കം കൂടാതെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും ലഭിക്കും. കൈകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്നവരും ശ്രദ്ധിക്കുക, നമ്മളുടെ കൈകളിലേക്ക് രണ്ടായിരം രൂപ വീതമാണ് ലഭിക്കുന്നത്, അല്ലെങ്കിൽ ഈ മാസം മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ലഭിക്കുന്നത്. അപ്പോൾ നമ്മളുടെ സഹകരണ ബാങ്കിൽ നിന്നും കൃത്യമായിട്ട് ജീവനക്കാർ നമ്മളുടെ വീട്ടിലെത്തി ഈ തുക കൈമാറുകയാണ്. അവർക്ക് പ്രത്യേകം ഇൻസെൻറ്റീവുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ലഭിക്കുന്ന തുകയിൽ നിന്നും പ്രത്യേകമായിട്ട് അവർക്ക് പാരിതോഷികമായിട്ട് ഒന്നും നൽകേണ്ട ആവശ്യമില്ല. അപ്പോൾ സർക്കാർ ഈ ജീവനക്കാരെയും പ്രത്യേകമായിട്ട് പരിഗണിക്കും. നിലവിൽ അവർക്കും എല്ലാ മാസങ്ങളിലും അല്ലെങ്കിൽ കൃത്യമായിട്ട് കുടിശ്ശിക വരുന്നതും തീർക്കുന്നതിന് വേണ്ടി സർക്കാർ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കുള്ള വിഹിതം സംസ്ഥാന സർക്കാർ പ്രത്യേകമായിട്ട് അനുവദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന പെൻഷൻ വിഹിതത്തിൽ നിന്നും അവർക്ക് പ്രത്യേകമായിട്ട് ഒന്നും തന്നെ നൽകേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും കൈകളിലും ബാങ്ക് അക്കൗണ്ടിലുമെല്ലാം ഈ ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. ഇനി പലരും ബയോമെട്രിക് Mustering അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് പോലുള്ള കാര്യങ്ങൾ ഇടയ്ക്ക് നമ്മളോട് ചോദിക്കാറുണ്ട്. ഇനി ഇത് വീണ്ടും സമർപ്പിക്കണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അതായത് നമ്മൾ ഈ വർഷത്തെ ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ സമർപ്പിച്ചാണ് പെൻഷൻ യോഗ്യത നേടിയിട്ടുള്ളത്. നമുക്ക് മുടങ്ങാതെ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മാസം വരെ ആനുകൂല്യം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ഇനി തടസ്സമില്ലാത്ത തുടർന്ന് അങ്ങോട്ടും ഈ ഒരു സാമ്പത്തിക വർഷം മുഴുവനും നമുക്ക് ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ ഒന്ന് സ്റ്റാറ്റസ് പരിശോധിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മളുടെ പെൻഷനർ I deo Aadhaar നമ്പറോ ഉപയോഗിച്ച് സ്റ്റാറ്റസ് നമുക്ക് പരിശോധിക്കാം. അവിടെ നമുക്ക് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ എത്രയാണത് കാണിച്ചിട്ടുള്ളത്, വരുമാനം കാണിച്ചിട്ടുള്ളത്, അതെന്നാണ് സമർപ്പിച്ചത്, അതോടൊപ്പം തന്നെ Mustering സംബന്ധിച്ച തീയതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ പെൻഷൻ ഒടുവിൽ നമുക്ക് ലഭിച്ചത് ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ, അവയെല്ലാം തന്നെ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.